ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വ്ളോഗുണ്ടല്ലോ, കുറച്ച് കുക്കിങ്ങും കുറച്ച് പ്രിപ്പറേഷനും ഒക്കെ നമ്മൾ അടുത്ത ജോലിയുള്ള ദിവസങ്ങളേക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ളതായിട്ട് പ്രിപ്പറേഷനായിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഞാൻ പിന്നെ അതുപോലെ തന്നെ ഒരു നല്ല അടിപൊളി നൂഡിൽസിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ കൊടുത്തുവിടാൻ പറ്റിയതാണ്. അതിനാല് ഗസ്റ്റൊക്കെ വരുവാണെങ്കിലും നമുക്കതിനൊന്ന് മോടി പിടിപ്പിച്ചുണ്ടാക്കാം. അപ്പം ഞാനൊരു വലിയ ഒരു പാത്രത്തിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഇത്തിരി ഒലിവ് ഓയിലും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിങ്ങനെ വരുന്ന ഈ നീളത്തിലുള്ള ഒരു പാസ്ത ഉണ്ടല്ലോ, പാസ്ത നൂഡിൽസാണ് യൂസ് ചെയ്യുന്നത്. അതല്ലാണ്ട് നമുക്ക് ഹക്ക നൂഡിൽസ്, റൈസ് നൂഡിൽസ് അങ്ങനെയൊക്കെ കിട്ടുമല്ലോ. എഗ് നൂഡിൽസ് ഒക്കെ വേണമെങ്കിൽ ഇത് സെയിം ഇതായിട്ടിടാം. ഞാൻ പക്ഷേ നമ്മുടെ പാസ്ത നൂഡിൽസ് അങ്ങനെ വരുന്നതാണ്, സ്പെഗറ്റി ആണ് എടുത്തിരിക്കുന്നത്. ഈ പാസ്തയ്ക്ക് തന്നെ 10,000 പേരുകളുണ്ടല്ലോ ഷേപ്പ് അനുസരിച്ച്. അത് നന്നായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനതൊന്നെടുത്ത് തണുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ഈ നമ്മുടെ വൻപയർ വെള്ളത്തിലിട്ടേക്കുന്ന അത് നല്ല കുതിർന്ന വൻപയർ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ മാറ്റി അതിനകത്തോട്ട് നമ്മൾ കായ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം കളറൊന്നും പോവില്ല കേട്ടോ, ഇങ്ങനെ കായ അരിഞ്ഞ് വെച്ചാൽ. ഇത് സമയം കിട്ടിയപ്പോൾ അരിഞ്ഞങ്ങ് വെച്ചതാണ്. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേക്കിന് വെക്കാമെന്ന് വെച്ചു. അപ്പം നല്ലോണം ഒരു രാത്രി മുഴുവൻ കുതിർന്ന വൻപയറിൽ അരിഞ്ഞു വെച്ച കായയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം ഈ സമയത്ത് തന്നെ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് കുക്കറിൽ ഒരു പ്രാവശ്യം അടിച്ചെടുത്താൽ മതി. കാരണം നല്ല കുതിർന്ന പയറായതുകൊണ്ടാണ്. ഇതേപോലെ തന്നെ ചെറുപയർ കൂട്ടി വെക്കുന്നവരുമുണ്ട്, പക്ഷേ വൻപയറിനാണ് അത് നല്ലത്. ചെറുപയർ, കടലയുണ്ടല്ലോ നമ്മുടെ കറുത്ത കടല, അതൊക്കെ ഇതേപോലെ വെക്കാം. നല്ലൊരു പുഴുക്ക് പോലെ ഇരിക്കും. നമുക്കത് തന്നെത്താനെ വേണേൽ കഴിക്കാം, ചോറിൻ്റെ കൂട്ടത്തിൽ കറിയായിട്ട് വേണമെങ്കിലും കഴിക്കാം. അപ്പം ഞാനത് നമ്മുടെ സാധാരണ ഒരു സ്റ്റീലിൻ്റെ കുക്കറിൽ അടിക്കാൻ വേണ്ടി വെച്ചു. ഒന്നടിക്കട്ടെ അത്. അപ്പോൾ ഈ ദിവസത്തിൻ്റെ മോർണിംഗ് വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ക്ലീനിങ് ചെയ്യുന്നതും ഓരോ സാധനം പ്രിപ്പയർ ചെയ്യുന്നതും ഒരുമിച്ച് ഒരുമിച്ച്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്ത് വരുമ്പോൾ നമ്മുടെ സ്പെഗറ്റി നൂഡിലൊക്കെ ഒന്ന് വേവണം, മറ്റേതൊരു അടി അടി നമ്മുടെ കുക്കറിലിരിക്കുന്ന ഒന്ന് അടിക്കണം. ആ ഒരു രീതിയിലാണ് ഞാൻ പ്ലാൻ ചെയ്ത് ടൈം മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒന്ന് അടിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെയായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല, നമ്മൾ താളിക്കുമ്പോൾ അത് ശരിയായിക്കോളും. ഇതിങ്ങനെ back to back to back അല്ല ചെയ്യുന്നത്, പക്ഷെ ഞാൻ കാണിക്കുമ്പം എഡിറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് ബാക്ക് ടു ബാക്ക് കാണിക്കുന്നേ ഉള്ളൂ, കാണാനായിട്ട് കാണുമ്പോൾ ഒരു കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണയിൽ കുറച്ച് ഉള്ളിയാണ് നല്ലത്, ചുമന്നുള്ളി അതില്ല അല്ല, അതുകൊണ്ട് ഇച്ചിരി സവോളയും നമ്മുടെ ഗാർലിക്കും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് വന്നതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതിനെ കുത്തിക്കാച്ചി എടുക്കാമെന്ന് പറയില്ലേ, അത് ചെയ്യാം. തേങ്ങയൊക്കെ ഇട്ട് തോരൻ പോലെയൊക്കെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. തേങ്ങ ചതച്ചിട്ടിട്ട് അതല്ലാണ്ട് ഇങ്ങനെ മെഴുക്ക് പുരട്ടി കുത്തിക്കാച്ചൽ പോലത്തെ പരിപാടിയും ചെയ്യാം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നല്ല ബൈൻഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് പുഴുക്ക് പോലെ കഴിക്കുകയും ചെയ്യാം. ഇതൊരു കാസ്റ്റ് അയണിൻ്റെ പാത്രമാണ്. അപ്പം ഞാൻ ഈ മിക്കവാറും സാറ്റർഡേ സൺഡേ ഏത് ദിവസമാണോ നമ്മൾ രണ്ട് മൂന്ന് കറിയൊക്കെ വെച്ച് വെക്കണത് ആ സമയം ഈ പാത്രം അങ്ങോട്ട് എടുക്കും. അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ഉപയോഗിച്ചാൽ ഇത് എന്താ പറയുക, തുരുമ്പ് പിടിക്കാൻ നാശമാകുമെന്നില്ല. നമ്മൾ കഴുകി കഴിയുമ്പോൾ ഒന്ന് തുടച്ച് വെച്ചാൽ മതിയേ. അപ്പോൾ ഈ കറികളെല്ലാം നമുക്ക് കുറേ ദിവസത്തേക്കൊന്നും തികയില്ല കേട്ടോ. എല്ലാവരും കഴിക്കണം, എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള കറികൾ ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരും. പിന്നെ ഇതാ ഈ ഞാൻ കുറച്ച് ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുന്ന സമയത്ത് തോമസ് എനിക്ക് ഇത് അരിഞ്ഞ് തന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ചീര അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് സാൽമൺ അവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഒന്ന് പുരട്ടി വെക്കാം. അത് ഞാൻ വറുത്ത് വെക്കും. ചില സമയങ്ങളിൽ നമ്മൾ പകുതി പകുതിയാക്കിയിട്ട് പാത്രത്തിൽ ആക്കി വെക്കും, അപ്പം ആവശ്യത്തിന് ആവശ്യത്തിന് വറക്കാൻ. പക്ഷേ നമ്മൾ മീൻ വറക്കുമ്പം ഈ വീടിനകത്തൊരു മീൻ വറുത്ത മണമൊക്കെ പിടിച്ച് നിൽക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പറ്റാവുന്ന ഒരു ബാച്ച് മുഴുവനും അങ്ങോട്ട് കുറച്ചേറെ ഞാൻ വറുത്ത് വെക്കും. എന്നിട്ട് നമ്മൾ ഇത്തിരി നേരം ഒരു 30 സെക്കൻഡ് മൈക്രോവേവ് ചെയ്യാമെന്ന് വെച്ചോ, എന്നാലും അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് വറുക്കുമ്പോൾ അവിടെ എണ്ണ തെറിക്കുക അങ്ങനത്തെ പരിപാടികളെല്ലാം നമ്മൾ സമയം കിട്ടാതിരിക്കുകയൊക്കെ വരുന്ന അവസ്ഥ അങ്ങനെ വരാതിരിക്കും. പിള്ളേർക്കാണെങ്കിലും അവർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാക്കിക്കോളും. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്കിത് കുറേ ദിവസമൊന്നും നിൽക്കില്ല കേട്ടോ. നമുക്കറിയാമല്ലോ രണ്ട് ആൺകുട്ടികൾ ആ ഒരു ഏജ് ഇതിലൊക്കെ ഉള്ളപ്പം നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തീരും. പക്ഷേ എനിക്ക് എന്താ പറയുക, ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് കുക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അതായത് തല കഴുകണ ദിവസങ്ങളിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു സിസ്റ്റം അങ്ങ് റൺ ചെയ്തേക്കുവാണ്. അപ്പം അത് ആ ഒരു കാൽക്കുലേഷനിലാണ് എൻ്റെ മീൻ ഇറച്ചി വെപ്പൊക്കെ പോവുക. അപ്പം ഞാൻ ആ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ കുക്ക് ചെയ്യുന്നത്, കുളിക്കുന്നതിന് തല കഴുകുന്നതിനും കുളിക്കുന്നതിനൊക്കെ മുമ്പ് കുക്ക് ചെയ്ത് അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇറച്ചി മീനൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ചെയ്ത് വേവിച്ച് പിന്നെ വീട് ഒന്ന് അടിച്ച് തുടച്ച് സിങ്കൊക്കെ കഴുകി കുളിച്ച് നല്ല അങ്ങനെയാണ്. അത് കുറച്ച് നമുക്ക് വർക്കാവുന്ന ഒരു സിസ്റ്റമാണ്. അതൊക്കെ നമ്മുടെ ജോലിയൊക്കെ പോലെ ഇരിക്കും കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ നമ്മൾ രാവിലെ പോയിട്ട് ഒത്തിരി രാത്രിയൊക്കെ വരുമ്പോൾ ഈ സിസ്റ്റം ഒന്നും നടക്കില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ കുറച്ചധികം സാധനങ്ങൾ കുക്ക് ചെയ്ത് വേണമെങ്കിൽ പല പല പാത്രങ്ങളിലൊക്കെ ആക്കി വെക്കാമല്ലോ, പല രീതികൾ ചെയ്യാം. അതാ മീൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ വറുക്കാനിടുക. കുറച്ച് കറിവേപ്പിലയും കൂട്ടി ഇടുമ്പോഴത്തേന് മൂട്ടിൽ പിടിക്കാണ്ട് കിട്ടും. എനിക്കറിയാത്തൊരു കാര്യം ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ഫാമിലിയിൽ നിന്ന് പഠിച്ചതാണ്. സാൽമൺ വറുക്കുമ്പോൾ ഞാനതിൻ്റെ തൊലിയോടുകൂടിയാണ് വറുക്കുക. എന്നിട്ട് തൊലി വേണ്ടാത്തവരത് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പറഞ്ഞാണ് തൊലി താഴെ ആക്കിയിട്ട് ആദ്യം വറുക്കുക. അപ്പോൾ തൊലിയിൽ നിന്നും കൂടി എണ്ണ ഇറങ്ങും. അപ്പോൾ കുറച്ച് എണ്ണയുടെ ആവശ്യമുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങളാരെങ്കിലും സാൽമൺ അങ്ങനെ തൊലിയോടുകൂടിയാണ് വറുക്കുന്നതെങ്കിൽ ഒരു വശം തൊലി മറ്റേ വശം തൊലി ഇല്ലാത്ത മീനുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ആദ്യം തൊലിയുള്ള ഭാഗം താഴെ വയ്ക്കുക. അപ്പോൾ അതിൽ നിന്നും കൂടി എണ്ണ പുറത്ത് വരുമ്പം നമുക്ക് എന്താ പറയുക, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി ഈ വറുക്കാനായിട്ടുള്ള ചട്ടിക്കകത്ത്. ഇതും ഒരു കാസ്റ്റ് അയണിൻ്റെ പാത്രമാണ്. നമ്മളപ്പോൾ ചൂട് കുറച്ച് നല്ല അഡ്ജസ്റ്റ്മെൻറ്റിൽ വെക്കണം. അത് ഇത്തിരി ചൂടിട്ട് എണ്ണയൊക്കെ ചൂടാക്കി കഴിഞ്ഞാൽ നല്ലോണം ചൂടൊരു മീഡിയത്തിലിട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. അത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ചീരയും പരിപ്പ് ഓൾറെഡി വേവിച്ചിട്ടുണ്ടായിരുന്നു. ചീര അതായത് ഇങ്ങനെ തേങ്ങയിട്ടാണ് കേട്ടോ വെക്കുക. നന്നായിട്ട് അരയ്ക്കാനൊന്നും നിൽക്കില്ല, ചെറിയ പൊടി പൊടിയായിട്ടുള്ള തേങ്ങയുണ്ട്. അത് നമ്മൾ എന്താ പറയുക, ഉള്ളി കാച്ചി കടുകും കുറച്ച് വെളുത്തുള്ളിയൊക്കെ കാച്ചി ചീരയിട്ട് അതിന് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടും, ചീര ഇടും, പിന്നെ അതിൻ്റെ മുകളിൽ തേങ്ങ ചിരവിയതിടും. ഇത് കുറച്ച് കുഴഞ്ഞു പോകും. ഞാനതൊരു വലിയ വട്ടമുള്ള പാത്രത്തിലുണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും കിടന്ന് ഇളക്കാതിരുന്നാൽ ചിലപ്പം കുഴയില്ലായിരിക്കും. പക്ഷേ എന്താ പറയുക, അങ്ങനെ വിട്ട് വിട്ട് ചീരത്തോരൻ പോലെ മിക്കവാറും കിട്ടാറില്ല. ഇത് പാലക് ചീര പോലത്തെ ചീരയാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പിള്ളേർക്ക് ഇത് ഇഷ്ടം എന്നുള്ളതാണ്. പിന്നെ ഞാൻ പഴംപൊരി വൈകിട്ടുണ്ടാക്കി. അത് അത്ര ആ പരിപാടി കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം നമ്മൾ പുറത്തൊക്കെ പോയി തിരിച്ചു വന്നു. പഴംപൊരി ഉണ്ടാക്കി ഇവർക്ക് കഴിക്കാൻ കൊടുത്തു. അതിന് ശേഷമാണ് നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആ റെസിപ്പി ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എളുപ്പത്തിലുള്ളൊരു റെസിപ്പിയാണ്. കുറച്ച് ടിപ്സും ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ കൂട്ടത്തിൽ. ഇത് ഞാൻ ഒലിവ് ഓയിലാണ് ഇതിനകത്ത് ഒഴിച്ചേക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി വരുന്ന സമയത്ത് അതിനകത്ത് ഇടാൻ പോകുന്ന സാധനങ്ങളൊക്കെ ഞാൻ കാണിക്കാം. നല്ലോണം വെജിറ്റബിൾസും ചിക്കനും ഉള്ള നൂഡിൽസാണ്. നമുക്ക് നമ്മുടെ വാൾമാർട്ടിൽ ഇതാ ഇങ്ങനെ എല്ലാ 3 തരത്തിലുള്ള പെപ്പേഴ്സും കട്ട് ചെയ്തേക്കുന്നത് കിട്ടും. അപ്പോൾ അതാണ് ഞാൻ മേടിക്കുക. അല്ലെങ്കിൽ ഭയങ്കര വിലയ്ക്ക് മേടിച്ചാൽ നമ്മുടെ നാശമായി പോകാൻ സാധ്യതയുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ നീളത്തിലരിഞ്ഞ ക്യാരറ്റ് മേടിക്കാൻ കിട്ടും. അപ്പോൾ പണി എളുപ്പമാക്കാൻ വേണ്ടി ഈ ക്യാരറ്റൊക്കെ നീളത്തിൽ കുത്തിയിരുന്ന് അരിയാൻ കുറച്ച് പ്രയാസമാണല്ലോ. പിന്നെ ഞാൻ സവോള നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോമസ് ഈ നീളത്തിൽ ക്യാബേജ് അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നമ്മുടെ ഈ ഒലിവ് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് ഇതാ 1-2 മിൻസ്ഡ് ഗാർലിക് ഒന്ന് ചേർക്കാവേ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതൊന്ന് റെഡിയായിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ഈ സമയത്ത് പുറത്ത് പോയി വന്നേക്കൊണ്ടുണ്ടോ, ഉടുപ്പ് പുറത്തിടുന്ന ഉടുപ്പും ഒക്കെയാണ്. പക്ഷേ അങ്ങനെ അധികം തെറിക്കാനൊന്നും ഇല്ലല്ലോ, എന്തായാലും ഉടുപ്പ് ആ ഒരു ബ്ലൗസ് അലക്കാനുള്ളതാണ് എന്നൊക്കെ ഉള്ള ധാരണയിൽ ഞാൻ അതേ ആ പുറത്തുനിന്ന് വന്ന ഉടുപ്പിട്ട് തന്നെ കുക്ക് ചെയ്യുന്നത്.
കുക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ഓണത്തിനിടയ്ക്കൊരു പൂട്ട് വെച്ചോണം പറയട്ടെ. ചിലർ ചോദിക്കാറുണ്ട് വർക്കിലിടുന്ന നല്ല ബ്ലൗസും ഇതൊക്കെ എങ്ങനെ അലക്കണേന്ന്. ഞാൻ വളരെ ചുരുക്കം ഡ്രൈ ക്ലീൻ കൊടുക്കാറുള്ളൂ. നമുക്കത് മുതലാവില്ല. എല്ലാ ദിവസവും നമ്മൾ നല്ല ഔട്ട്ഫിറ്റുകളൊക്കെ ഇട്ടല്ലേ പോകുന്നത്, എല്ലാം അത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വാഷിംഗ് മെഷീനിൽ അതിൻ്റെ മൈൽഡ്, അതായത് ഡെലിക്കേറ്റിലിട്ട് അലക്കും. എന്നിട്ട് ഹാങ്കറിൽ തൂക്കിയിട്ടിട്ട് ഉണക്കും. നല്ല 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 വിലയൊക്കെ ഉള്ള സാധനങ്ങളാണെങ്കിൽ. അതല്ല വീട്ടിലിടുന്നതും അല്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഇതിനകത്തിടും, നമ്മൾ ഡ്രയറിലിട്ടിട്ട് ഉണക്കിയെടുക്കുക ചെയ്യാം. ഇത് നിങ്ങൾ കണ്ടില്ല, നമ്മൾ സവോള ഇട്ടു, പിന്നെ നമ്മുടെ ആ ഒരു അരിഞ്ഞ് വെച്ചിരുന്ന ക്യാരറ്റ്, അരിഞ്ഞ് മേടിച്ച ക്യാരറ്റ് ഇട്ടു, നീളത്തിലരിഞ്ഞ സവോള ഇട്ടു. അപ്പോൾ ഇത് വെള്ളമുള്ള സവോളയൊക്കെ വെള്ളമുള്ള പച്ചക്കറിയാണ്, നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. തീ ഇത്തിരി കൂട്ടി അങ്ങോട്ട് ഇട്ടു. പക്ഷെ നോക്കി നിന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. തീരെ അങ്ങോട്ട് കുഴഞ്ഞ് അവിഞ്ഞ് പോവണ്ട പച്ചക്കറി, അന്നേരം അതിനൊരു ഇതുണ്ടാവില്ല. ഇച്ചിരി ഒരു കരികരിപ്പ് ക്രിസ്പി ആയിട്ട് നമുക്ക് ഇതാക്കി കിട്ടണം, അതാണ് നമ്മുടെ ഉദ്ദേശം. ഈ ഒരു വലിയ പാത്രം ഞാൻ ഈ ഇടയ്ക്ക് മേടിച്ചാണ് കേട്ടോ. എനിക്ക് കുറച്ചേറെ സാധനങ്ങൾ ഉണ്ടാക്കേണ്ട ഒരാവശ്യം വന്നു. അപ്പം നോക്കുമ്പം എൻ്റെ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ട്, പക്ഷേ അത് സൈസ് പോരാ. അതുകൊണ്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതെടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ, കാരണം അല്ലേ എനിക്ക് ടെൻഡൻസി വരും. ഇത് എളുപ്പമല്ലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ. പക്ഷേ ഇത്രയും വലിയ ആനപ്പാത്രത്തിലോ ഒരു സാധനങ്ങളൊന്നും അധികം വേണ്ടല്ലോ. പക്ഷേ ഇങ്ങനത്തെ നൂഡിൽസൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പം ഞാനൊരു നല്ല ഈ ഇരുമ്പിൻ്റെ, അതായത് കാസ്റ്റ് അയണിൻ്റെ ഒരു വലിയ വോക്ക് കണ്ട് വെച്ചിട്ടുണ്ട് അവിടെ ഇന്ത്യൻ കടയിൽ. അത് പറ്റുകയാണെങ്കിൽ മേടിക്കണം എന്നുള്ള രീതിയിലാണ്. പിന്നെ ഈ ഒരു ക്യാപ്സിക്കം അല്ലെ ബെൽ പെപ്പർ എന്ന് പറയുന്ന സാധനം കണ്ടില്ലേ, ഇത് നമ്മൾ വാൾമാർട്ടിൽ പോകുന്നവരാണെങ്കിൽ ഇത് മേടിച്ച് വെച്ചോളൂ കേട്ടോ. നമുക്കിത് ഓംലെറ്റിലും നൂഡിൽസിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഗുണപ്പെടും. ഞാനല്ലാതെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഏറെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും ഫ്രീസറിൽ വെച്ചാൽ മതി അരിഞ്ഞിട്ട്. പക്ഷേ ഇത് നമുക്ക് എളുപ്പം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഞാൻ ക്യാപ്സിക്കം കുറച്ച് വൈകിയായിടുക, കാരണം അതങ്ങ് മുഷിയായി കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. നമ്മുടെ ഇതിന് വേണ്ട പാകത്തിന് ഉപ്പും കൂടി ഇടാവേ നമ്മുടെ ഈ പച്ചക്കറികൾക്ക്. അപ്പം ഈ നൂഡിൽസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്പെഗറ്റി നൂഡിൽസ് ആണല്ലോ. പിള്ളേർ വിചാരിക്കും ഈ ക്യാബേജൊക്കെ സ്പെഗറ്റിയാണ്. പിള്ളേരെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി നൂഡിൽസ് പോലെ തോന്നും, പക്ഷേ ആക്ച്വലി ഇത് പകുതി കൂടുതൽ പച്ചക്കറിയാണ്. അപ്പം കാർബ്സ് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ അതിന് മുമ്പ് സ്പെഗറ്റി ഇടുന്നതിന് മുമ്പ് ചിക്കനും പച്ചക്കറിയും കൂടി എടുത്ത് മാറ്റി വയ്ക്കാം. ഞാൻ ഈ ഒരു സ്പെഗറ്റി നൂഡിൽസ് ഇടും കേട്ടോ. ഇതിനകത്ത് സാധാരണ നമ്മുടെ ക്യുമിൻ പൗഡറും ഗരം മസാല അങ്ങനത്തെ പൗഡറാണ്. ഗുജ്ജാസോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് കിട്ടിയതാണ്.
ഇത് ഇച്ചിരി ജീരകത്തിൻ്റെ പൗഡറും ഇത്തിരി ഗരം മസാല ഇട്ടാൽ മതി, ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. അതാണ് ശരിക്കും നല്ലത്. ഈ മസാല ഞാൻ മേടിച്ചതുകൊണ്ട് പിന്നെ നമ്മളങ്ങോട്ട് യൂസ് ചെയ്യുന്നു. അപ്പം ഞാനിതില്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ജീരകത്തിൻ്റെ പൗഡർ, ഒരു നുള്ളു ഗരം മസാല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒക്കെ ഇടും. നമ്മുടെ ടേസ്റ്റിനൊക്കെ ഇത്തിരി കുരുമുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് സ്പൈസ് ഇടാം. പിന്നെ ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സോസുകൾ നമുക്ക് റെഡിയാക്കി എടുത്ത് വയ്ക്കാം. സോയ സോസും ചില്ലി സോസുമാണ് ഞാൻ എടുക്കുന്നത്. സോറി, ഹോട്ട് ആൻഡ് സോസാണ് ഞാൻ എടുക്കുന്നത്. അതല്ലാതെ നമ്മുടെ ചില്ലി സോസൊക്കെ ഉണ്ടല്ലോ, അതുണ്ടെങ്കിലും നല്ലതാണ്. അപ്പം ഈ ഒരു പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് നമുക്ക് കടിച്ചാൽ അങ്ങോട്ട് എന്നാൽ വെന്ത് അളിഞ്ഞ് അവിഞ്ഞ് വന്നിട്ടില്ല. ആ ഒരു പരുവമാകുമ്പോഴത്തേക്കിന് നമുക്കിനി നമ്മുടെ സോസുകളൊക്കെ ഒഴിച്ചെടുക്കണം. അപ്പം ഞാനപ്പോൾ അളവ് എന്ന് പറയുന്നത് ഇപ്പോൾ കുറവാണ്. നമ്മളൊരു 10-20 വർഷം 20 വർഷം കുറച്ച് കൂടിപ്പോയാൽ എന്നാലും കുഴപ്പമില്ല. കുക്കിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അളക്കാനായിട്ടൊക്കെ ഉള്ള ഒരു സമാധാനമില്ല. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അങ്ങോട്ട് ഇടുക. പിന്നെ നമ്മുടെ ചില്ലി സോസ്, അതും നല്ല ഇത്ര ഏറെ പച്ചക്കറി ഉണ്ടല്ലോ, നൂഡിൽസ് നമ്മൾ ഇടുകയല്ലേ. അപ്പം നമ്മളിങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ 2-3 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും ഇത്. അതും ഇടാം. ഞാൻ എന്നിട്ട് നമ്മൾ എനിക്ക് അവസാനം ടേസ്റ്റ് നോക്കിയിട്ട് ഒത്തിരി ഞാൻ കുറച്ചും കൂടി ഇടും കേട്ടോ. എനിക്ക് ശരിക്കും കുക്കിംഗ് ചാനൽ ചെയ്യുന്നവരോട് വളരെയധികം റെസ്പെക്റ്റ് ഉണ്ട്. ഇവർ മെഷർമെൻറ്റൊക്കെ നോക്കിയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ എനിക്ക് ആര് എന്ത് കുക്കിങ്ങിൽ എത്ര കപ്പും അതൊക്കെ പറഞ്ഞാലും ഞാൻ സ്വന്തമായിട്ട് ചെയ്യുമ്പം അതൊന്നും നോക്കില്ല കേട്ടോ. നമ്മൾ നോക്കി കണ്ട് ചെയ്യാം. ഇപ്പം നമ്മൾ മമ്മിയോടോ അല്ല തോമസിൻ്റെ അമ്മച്ചിയോടോ ഒക്കെ റെസിപ്പി ചോദിക്കുമ്പോൾ ഇവർ അളവ് പറയാൻ അറിയത്തില്ല കേട്ടോ. അതങ്ങോട്ട് ഇട്ടു, അതങ്ങോട്ട് ഒരൊറ്റ ഇടിനിടണം, അങ്ങനെയാണ് പറയുക. ശരിക്കും അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള കുക്ക് ചെയ്യുന്നവരൊക്കെ മിക്കവാറും അങ്ങനെയാണ്. അത് ഒരു കണക്ക് കൂട്ടി അങ്ങോട്ട് ഇടുക എന്നുള്ള പോലെ. അപ്പം ഞാൻ ആ രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, എനിക്ക് അളന്നൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ കുക്ക് ചെയ്യുന്ന എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര തിരക്കാണല്ലോ. മസാലയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ചിക്കൻ ഓൾറെഡി ഞാൻ ചെറിയ കഷ്ണമായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള ആ ചാറും കൂടെ കൂട്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് ഒഴിച്ചത്. കാരണം ആ നൂഡിൽസ്, എന്നിട്ട് ഞാൻ നൂഡിൽസ് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കും, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നൂഡിൽസ് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ക്യാബേജിനെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ആ ക്യാബേജ് മുഴുവനും അതിനകത്തോട്ട് കളർ ഒരുപോലെയല്ലേ, അങ്ങനെ ആവും. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ആക്കി വെച്ചിരുന്നതാണ് ഈ ഇത്. എനിക്ക് രാവിലെ തന്നെ നൂഡിൽസ് ആക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര തിരക്കോ നമ്മൾ പുറത്ത് പോക്കും അതും ഇതുമൊക്കെ ആയപ്പം നൂഡിൽസ് ആക്കിയത് അവിടെ തന്നെ തണുത്തു, നല്ല തണുത്തത് കേക്ക് പോലായി. പക്ഷേ കുഴപ്പമില്ല, ചൂടാകുമ്പോൾ അവൻ വിട്ടു പോന്നോളും. പിന്നെ ഇങ്ങനെ മുറിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ നീണ്ടിട്ട് വലിയ ഇതുപോലെ കിടക്കുമ്പോഴാണ് ഇവർക്കും കഴിക്കാൻ ഇഷ്ടം. ഫോർക്കിലിങ്ങനെ ചുറ്റിപ്പിടിച്ചെടുക്കും. പക്ഷെ ഞാൻ എന്താ പറയുക, തണുത്തൂല്ലോ, അപ്പോൾ എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇത്രയും നേരം അതവിടെ, ഞാൻ അത്രയും നേരം അതവിടെ വെച്ചിരുന്നതുകൊണ്ട് അങ്ങനെ തണുത്തത്. പക്ഷേ തണുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഇവിടുത്തെ ഇങ്ങനത്തെ റെസിപ്പികളൊക്കെ കാണുമ്പോൾ അവർ പറയും തണുത്ത നൂഡിൽസ് ഇടാൻ, കാരണം നല്ല മിക്സ് ചെയ്യാനും ടേസ്റ്റിനൊക്കെ എളുപ്പത്തിനാണെന്ന് ഉള്ള രീതിയിൽ. ഞാൻ പക്ഷേ എപ്പോഴും എനിക്ക് സമയം സാധാരണ ചെയ്യുമ്പം ഊറ്റുക, അപ്പം തന്നെ മറ്റതൊക്കെ ഇങ്ങനെ വഴറ്റുക, അങ്ങോട്ട് ഇടുക, ആ പരിപാടിയാണ്. ഇത് ആദ്യമായിട്ടാണ് തണുത്തത്. പിന്നെ ഈ വല പോലത്തെ ഈ നൂല് പോലത്തെ സാധനം ആയതുകൊണ്ട് മസാലകളൊക്കെ അതിനിടയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി സമയം എടുത്തൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ സ്പഗറ്റി നൂഡിൽസ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ നൂഡിൽസ് മാത്രം, ഇത് ശരിക്കും റൈസ് നൂഡിൽസ് വെച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എഗ് നൂഡിൽസും റൈസ് നൂഡിൽസും ഒക്കെ വെച്ച് ചെയ്യാം. സ്പഗറ്റി ഇത് നമുക്ക് അങ്ങനെ വേവിച്ചിട്ട് നമ്മുടെ മാരിനാര സോസൊക്കെ ഇട്ട് ബീഫൊക്കെ ചെയ്തിട്ട് ആ മേളിൽ കൂടെ സെർവ് ചെയ്യാം. പലതരത്തിൽ ചെയ്യാം ഈ നൂഡിൽസ്. പക്ഷെ പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോഴേ എപ്പോഴും എന്താ പറയുക, നല്ല ഫില്ലിംഗ് ആണ്. പിന്നെ ഈ ചിക്കനും ഈ വെജിറ്റബിൾസൊക്കെ അതിനിടയ്ക്ക് ഇങ്ങനെ ഹിഡനായിട്ട് കിടക്കണത് കൊണ്ട് എന്താ പറയുക, കണ്ടമാനം നല്ല വെജിറ്റബിൾസൊക്കെ കഴിച്ചു എന്നുള്ളൊരു വിഷമവും അവരുടെ അങ്ങോട്ട് മാറിക്കോളും, ആ ഒരു തോന്നൽ വരില്ലല്ലോ. അപ്പോൾ ഇത്തിരി സമയം എടുത്തിട്ട് ഇളക്കാം. അത് ഞാൻ അതുകൊണ്ട് എന്താ പറയുക, ഞാൻ ആ സ്ട്രഗിൾ കാണിക്കുന്നത്. വേണമെങ്കിൽ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊരു നല്ല ഷോട്ട് ഇളക്കി കൂട്ടിയത് കാണിക്കാമായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടി ഇളക്കി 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 വേണം ഇത് നമ്മളെല്ലാം കൂട്ടി മിക്സ് ചെയ്തിട്ട് ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഇത് ഞാൻ ആക്കിയിട്ട് ഇപ്പം ഇവരൊന്നും പറഞ്ഞാലൊന്നും കേൾക്കൊന്നുമില്ല കേട്ടോ. നാളത്തേക്ക് സ്കൂളിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കതൊന്നും വലിയ മൈൻഡൊന്നുമില്ല, ഒക്കെ എടുത്തിട്ട് പതുക്കെ സൈഡിൽ കൂടെയൊക്കെ കഴിക്കും. എന്നാലും ഞാൻ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു പാത്രത്തിലാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. എന്നിട്ട് നാളെ രാവിലെ സ്കൂളിൽ പോകാറാകുമ്പോൾ നന്നായിട്ടൊന്ന് മൈക്രോവേവ് ചെയ്ത് അപ്പോൾ പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ട് നമ്മുടെ ആ പരിപാടി കഴിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ വീഡിയോ മുന്നേ ഇടണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എന്താ പറയുക, ആകെ ഇട്ട് കഴിഞ്ഞപ്പോൾ കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ ഇതിന്റെ അതായത് മോർണിംഗ് വ്ളോഗ് വന്നിട്ടുണ്ട് ഓൾറെഡി, നിങ്ങൾ തിങ്കളാഴ്ച വന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇനി അടുത്ത ആഴ്ച ആരെങ്കിലും പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ വെച്ചോട്ടെന്ന് വെച്ചിട്ടാണ് ഞാനിത് പിന്നിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ തരമൊക്കെ നോക്കി എങ്ങനെയാണ് നമ്മുടെ ദിവസങ്ങൾ നമ്മുടെ ലൈഫിന്റെയൊക്കെ നോക്കിയിട്ട് പ്രിപ്പ് ചെയ്യുന്നതും എത്ര ദിവസത്തേക്ക് കുക്ക് ചെയ്ത് വെക്കണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.